ഇതാ ഈ കോണിയൊക്കെ വെച്ച് ഈ കോണിയിൽ കയറിയിട്ടാണ് പറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുമ്പളങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ ഇതൊക്കെ പറിച്ചെടുത്തത്. അപ്പം ഞാൻ കുമ്പളങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കിയെന്നാണ് വിചാരിച്ച് കട്ട് ചെയ്യുമ്പോൾ, അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അത് ഓണായിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഭാഗം എടുത്തു. ഇത് കണ്ടോ, നല്ല കട്ടിയുണ്ട് തോലൊക്കെ, കുറച്ച് മൂത്ത ടൈപ്പ് തന്നെയാണ്. അപ്പം ഇത് നമ്മൾ മുളക് കറിയാണ് വെക്കുന്നത്. ഇതിൻ്റെ തൊലി തൊലിയൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട്. കുറച്ച് മൂത്ത തന്നെയാണ് ആ മുളക് കറിക്ക് വേണ്ടത്. കുറച്ച് ചേനയും കൂടി ചേർക്കുന്നുണ്ട്. അല്ല ചേനയല്ല, ചേമ്പ്, ഉരുണിച്ചേമ്പുണ്ട്. അത് അടുത്ത വീട്ടിലെ ചേച്ചി കൊണ്ടുവന്ന് തന്നതാണ്. എല്ലാം ഇന്ന് നമ്മൾ ജൈവമായിട്ടുള്ളതാണ് കേട്ടോ, ഒരു രാസവളവും ചേർക്കാത്ത പച്ചക്കറിയാണ്. ഇനി കുരും കൂടി കളയണം. ഇനി നമുക്ക് ഈ ചേമ്പ് കൂടി നന്നാക്കിയെടുക്കണം. അത് കണ്ടോ, ഉരുണ്ട ചേമ്പുകളാണ്. ചെറിയ ചേമ്പ് എന്നാണ് പറയുക അതിന്, ചെറിയ ഉരുണിച്ചേമ്പ്. ഇത് ചൊറിയുന്നതാണ് കേട്ടോ. മറ്റേ പാൽച്ചേമ്പാണെങ്കിൽ ഇത് ചൊറിയില്ല അധികം. ചൊറിയാ പറഞ്ഞാൽ പുളി ഒഴിച്ച് കഴിഞ്ഞാൽ ചൊറിയില്ല. ചിലർക്കൊക്കെ നന്നാക്കിയ കൈയൊക്കെ ചൊറിയും കേട്ടോ. എനിക്കങ്ങനെ ചൊറിയാറില്ല. അപ്പോൾ ഇതേപോലെ വൃത്തിയായി ഇതുപോലെ എല്ലാ തൊലിയും കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിടുക. ഇനി കഴുകി കഴിയുമ്പോൾ നല്ല തൂ വെള്ളമായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്കെല്ലാതും തൊലി കളഞ്ഞെടുക്കാം. ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. ഇതിങ്ങനെയുള്ള ഉരുണികൾ എടുത്തിട്ട് തന്നെ നമ്മൾ ഇതും ഇതിൻ്റെ തള്ളാന്ന് പറയും. ഇത് ഒട്ടിയിരിക്കണ ഒരു സാധനമുണ്ട്, ഇതിൻ്റെ തള്ളമ്മലാണ് ഇതിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുക. അതെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കുഴിച്ചിടാം. ഈ ഉരുണികളും എടുത്ത് കുഴിച്ചിട്ടാൽ നമുക്ക് ചേമ്പായി മാറും കേട്ടോ. ഇത് അതിൻ്റെ വിത്താണ് ചേമ്പിൻ്റെ. ഇതെന്താ ടേസ്റ്റ് എന്നറിയോ? ഇത് മുളക് കറി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇത് ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഉണക്കമീനാണ്. അത് മാത്രമാണ് ഇതിലേക്ക് ടേസ്റ്റ്. പച്ചമീൻ മീനിനേക്കാളൊക്കെ ടേസ്റ്റ് ഇതിലേക്ക് കൂട്ടാനേ ഉണക്കമീനാണ്. ഇനി നമുക്ക് കുമ്പളങ്ങ കറി വെക്കാം. അപ്പോൾ ഇതാ ചേമ്പൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചേമ്പിട്ട് കൊടുക്കാം. അല്ല, കുമ്പളങ്ങ ചേമ്പല്ല. ഇനിയിപ്പോൾ നമ്മുടെ ഒരു കുറച്ച് ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അത് വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ ഹാഫ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു രണ്ട് വലുതാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുക്കുന്നു. പിന്നെ നമ്മുടെ സൂപ്പർ താരം കാന്താരി മുളക്. കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് ഇട്ടാൽ മതി. ഇതിട്ടാൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഈ കറിക്ക്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞ മഞ്ഞൾപ്പൊടി. അരയും വേണ്ട, അരയിലും കുറച്ച് കുറവ് മതി. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യം ഞാൻ കല്ലുപ്പ് തന്നെ ഇടുള്ളൂ. പിന്നെ നമുക്ക് കുറവ് ഉണ്ടെങ്കിലൊക്കെ നോക്കുമ്പോൾ ഇത് ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി.
ഇനി നമുക്ക് മൂടി കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്യാം. കുക്കർ എപ്പോഴും മൂടുമ്പോഴേ ഒന്ന് ഊതിയതിൻ്റെ ശേഷം ഇതിൽ ഈ ദ്വാരത്തിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ അടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക എന്ന് പറയണതൊക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് ഇതിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ചേമ്പും കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം.
നമുക്ക്
ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പുളി പിഴിഞ്ഞച്ച വെള്ളമുണ്ട്, അത് ഒരു ഒന്ന് രണ്ട് സ്പൂൺ, അധികമായ രസം ഉണ്ടാവില്ല കേട്ടോ. ചെറിയ പുളിപ്പേ പാടുള്ളൂ. തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ കുറച്ച് ഇപ്പോൾ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് കത്തിച്ചൊന്ന് തിള വരട്ടെ. അതിൻ്റെ ശേഷം കടുക് വറുത്തിട്ട് കൊടുക്കണം. കടുകും കറിവേപ്പിലയും കൂടെ. കറിവേപ്പില ഇതിന് മസ്റ്റാണ് കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിലുള്ളൂ ടേസ്റ്റ് കടുക് വറുക്കുമ്പോഴേ. അപ്പം ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഒരു ലേശം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാത്തിനും ഒരു കയ്യളവാണല്ലോ. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുമ്പോഴേ ഒരു മിനുസം കുറച്ച് കുറച്ച് മട്ടിലേ ഇട്ട് കൊടുക്കുള്ളൂ.
കുറച്ചൊന്നും ശരിയായിരുന്നു. സൈറ്റാണ്
അപ്പം അതേപോലെ തന്നെ ആവും, ഒരു ലേശം ആഡ് ചെയ്യേണ്ടി വരും.
അതൊക്കെ ഒന്ന് തിളച്ച്
അപ്പം ഇനി കടുകും കറിവേപ്പിലയും വറുത്തിടാൻ വേണ്ടി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് നന്നായി പൊട്ടണം. പൊട്ടിയില്ലെങ്കിൽ കടുക് ഇങ്ങനെ നമുക്ക് പച്ചയായി കടിക്കും, ചില ചില ഇങ്ങനെ കടിക്കും. എപ്പോഴും കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കറിവേപ്പില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കടുകും കറിവേപ്പിലയും കൂടി ഒന്ന് കയ്യിലുകൊണ്ട് നന്നായി ഉരതി കൊടുക്കുക. അതൊരു ടേസ്റ്റാണ് കേട്ടോ. അതെൻ്റെ അമ്മായിയമ്മ ചെയ്യുന്ന പണിയാണ്. അങ്ങനെയാണ്, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇത് ഹസ്ബൻഡിൻ്റെ ഉമ്മയുടെ ഒരു ഫേവറേറ്റ് കറിയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്കിത് കഴിക്കൽ തന്നെ പഠിഞ്ഞത്.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് കഴിക്കാൻ തുടങ്ങിയല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ ടേസ്റ്റ്, സ്വർഗം കാണും കേട്ടോ. ഞാൻ കഴിച്ച് ശീലമുള്ളവർക്ക് എന്താ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് രണ്ടാ വേണ്ടുള്ളൂ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇങ്ങനത്തെ കറിയൊക്കെ വെക്കാൻ അറിയുന്നവരുണ്ടെങ്കിലൊക്കെ. അപ്പോൾ എല്ലാവരോടും thanks പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം.